Thrissur വിഷയത്തിലൊക്കെ ഇലക്ഷന് ശേഷം കാര്യങ്ങളൊന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ
അതല്ല, ഇലക്ഷന് ശേഷം കമ്മിറ്റി കൂടിയിട്ടില്ല. KPC president ഡൽഹിയിലാണ്, പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ വീക്കെൻഡിലിപ്പോൾ ഈ ആഴ്ച പ്രിയങ്ക ഗാന്ധിയുടെ നന്ദി പറയൽ ചടങ്ങുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കൾക്കൊക്കെ അതിൽ പങ്കെടുക്കണം. അതുകൊണ്ട് ഒരു തീയതി തീരുമാനിച്ച് ബാക്കി എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കും.
Thrissur ഇലൊരു വൈകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ടോ? Thrissur നടപടി,
അപ്പോൾ ഇനിയിപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് 6 മാസമായല്ലോ. ഇനിയിപ്പോൾ റിപ്പോർട്ടിൽ വലിയ കഥയൊന്നുമില്ല. ഇനി തുടർ നടപടികൾ പാർട്ടീനെ എങ്ങനെ താഴെത്തട്ടിൽ ശക്തിപ്പെടുത്താമെന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ച. റിപ്പോർട്ടുകളെ സംബന്ധിച്ച് ഇനി ചർച്ചയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെനിക്ക് അന്വേഷിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ പാർട്ടിയുടെ തുടർ നടപടികൾ, പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ട നടപടികളെക്കുറിച്ച് ആലോചിക്കാനാണ് ഇനി യോഗം ചേരുക.
Thrissur തോൽവിയിലൊരു നടപടി വേണ്ടതില്ല എന്നാണോ?
സോ അപ്പോൾ അല്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പരാതി പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഏത് തലത്തിലാണ് വീഴ്ച സംഭവിച്ചത് എന്നെങ്കിലും കണ്ടെത്തേണ്ടതില്ലേ?
താഴെ തട്ടിൽ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അല്ലാതെ കഴിഞ്ഞു പോയ ഇലക്ഷനെക്കുറിച്ച് ഇനി ചർച്ച നടത്തിയിട്ട് കാര്യമില്ലല്ലോ.
കാരണം അവിടെ അതേ ജില്ലയിൽ തന്നെയാണ് ചേലക്കര ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെയും ഈ ഒരു ഇത് ചില പ്രതീക്ഷ അർത്ഥത്തിൽ വന്നിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാത്തിൻ്റെയും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ താഴെ തട്ടിൽ പാർട്ടിയുടെ പ്രവർത്തനം ഒന്നും കൂടെ ജാഗ്രത പാലിക്കണം. ബൈ ഇലക്ഷൻ ആകുമ്പോൾ എല്ലാ സ്ഥലത്തും നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷേ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴോ അതാത് പ്രദേശത്തുള്ള പാർട്ടിക്കാർ മാത്രമേ പ്രവർത്തിക്കാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെ പാർട്ടിയെ ശക്തിപ്പെടുത്തണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ചർച്ച ചെയ്യാനാണ് അടുത്ത യോഗം ചേരുക. ആ യോഗത്തിൻ്റെ തീയതി നിശ്ചയിക്കും. ചേർന്ന് കഴിയുമ്പോൾ തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു മാർഗരേഖ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പക്ഷേ Thrissur ഉൾപ്പെടെ ചില DCCകളും ശരിക്കും പുനഃസംഘടിപ്പിക്കേണ്ട സാഹചര്യം ഇല്ലേ?
അല്ല, Thrissur DCC president ഉടനെ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും KPC പ്രസിഡൻറ്റും സീനിയർ നേതാക്കളൊക്കെ ആയിട്ട് ആലോചിച്ച് തീർച്ചയായിട്ടും തീരുമാനമെടുക്കും. കാരണം Thrissur ഇൻ്റെ കാര്യത്തിൽ DCC president എന്തായാലും വേണമല്ലോ, അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഉടനെ തീരുമാനം ഉണ്ടാവും.
ഈ പാലക്കാട്ടെ വിജയത്തിലൊന്നും മതിമറന്ന് അതിൽ തന്നെ ഇങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടോ?
ഈ SDPIന്റെ ഒരു
ഈ ചേലക്കരയുടെ പരാജയവും അതേ അർത്ഥത്തിൽ കാണേണ്ടതല്ലേ?
എങ്ങനെ? അല്ല, ഞങ്ങൾ വിജയത്തിനോടൊപ്പം പരാജയവും ഞങ്ങൾ പരിശോധിക്കും. ചേലക്കരയിലെ പരാജയം ഇത്രയേറെ സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് നടത്തിയിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ തോൽവി ഉണ്ടായെന്നുള്ളത് അത് തീർച്ചയായിട്ടും ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അക്കാര്യത്തിലും ചർച്ചയുണ്ടാവും.
ഈ
സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ ചെറിയ പിഴവ് വന്നിട്ടുണ്ട്.
എങ്ങനെ?
സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ ചേലക്കരയിൽ പിഴവ് പറ്റിയിട്ടുണ്ടോ?
അല്ല, അത് ഞങ്ങൾ അന്ന് ഉദ്ദേശിച്ച മറ്റൊന്നുമല്ല. LDF സ്ഥാനാർത്ഥി അവിടെ 5 കൊല്ലം MLA ആയിരുന്ന ആളാണ്. അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ എതിർക്കുമ്പോൾ പുതിയ ഒരാളെ വെച്ച് കഴിഞ്ഞാൽ പരിചയപ്പെടുത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവിടെ 5 വർഷം MP ആയിട്ട് പരിചയമുള്ള രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അതിൽ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഒരു തർക്കം ഒരു ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഇലക്ഷൻ കാലത്തോ അതിന് മുമ്പോ ആരും പരാതി പറഞ്ഞിരുന്നുമില്ല. പിന്നെ ഇലക്ഷനിൽ പരാജയപ്പെടുമ്പോൾ വെറുതെ സ്ഥാനാർത്ഥിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ SDPIൻ്റെ ഒരു പരിപാടിയിൽ വടകര മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം പ്രസിഡന്റ് പങ്കെടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ പ്രതിഷേധം ലീഗ് അണികളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് തീരുമാനം എടുക്കേണ്ട ലീഗ് നേതൃത്വമാണ്.
അല്ല, ലീഗ് എന്ന് പറയുന്നത്.
കോൺഗ്രസിൻ്റെ ആരും അതിൽ പങ്കെടുത്തിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഉചിതമായിട്ടുള്ള തീരുമാനം ലീഗിൻ്റെ ഭാഗത്തുണ്ടാവും.
ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ
വാർഡ് മുഴുവൻ അബദ്ധമാണ്. കാരണം സ്ഥലപ്പേരുള്ള വാർഡിൽ ആ സ്ഥലമില്ല. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തെ വഴുതക്കാട് വാർഡിൽ വഴുതക്കാടില്ല. അടുത്ത ഏറ്റവും വലിയ കോളേജാണ് വിമൻസ് കോളേജ്, അത് വഴുതക്കാട് വാർഡില്ല. ആ വഴുതക്കാട് ആ കോളേജ് ഉൾപ്പെടെ ആ വാർഡിലില്ല. അപ്പോൾ പാർട്ടി അക്കാര്യത്തിനെക്കുറിച്ച് വിശദമായിട്ട് സ്റ്റഡി ചെയ്തിട്ട് കോടതിനെ സമീപിക്കും. കാരണം കോടതിനെ സമീപിക്കുമ്പോൾ അശാസ്ത്രീയം എന്തുകൊണ്ട് അശാസ്ത്രീയം എന്നും കൂടെ കോടതിനെ ബോധ്യപ്പെടുത്തണം. അല്ലാതെ വെറുതെ പെറ്റീഷൻ കൊടുത്താൽ തള്ളിക്കളയുള്ളൂ. അതുകൊണ്ട് അത് പഠിച്ച് ആ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ജില്ലകളിലും ആ വർക്ക് നടക്കുന്നുണ്ട്. അതനുസരിച്ചിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും പാർട്ടി കോടതിനെ സമീപിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഈ പരാതി പെട്ടെന്ന് പരിഹരിക്കുന്ന സംവിധാനം ഉണ്ടായില്ലെങ്കിൽ സമരം
ഇത് പരിഹരിക്കേണ്ട ആൾക്കാരാ ഈ കുഴപ്പമുണ്ടാക്കിയവരാ, അവർ പരിഹരിക്കില്ല. അതുകൊണ്ടാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് ഞങ്ങൾ നീങ്ങുന്നത്.